New York Mayor തിരഞ്ഞെടുപ്പിലുൾപ്പെടെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയേറ്റതിന് പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് U S president Donald Trump. തന്റെ പേര് ബാലറ്റിൽ ഇല്ലായിരുന്നതും യു എസിലെ ഷട്ട്ഡൌണുമാണ് പരാജയത്തിന് കാരണമായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം. ട്രംപ് ബാലറ്റിലില്ലായിരുന്നു, പിന്നെ ഷട്ട്ഡൌണും. ഇതാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയായ രണ്ട് കാരണങ്ങളായി തെരഞ്ഞെടുപ്പ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതായിരുന്നു ട്രംപിന്റെ കുറിപ്പും. Donald Trump വീണ്ടും American President ആയതിനു ശേഷം രാജ്യത്ത് നടന്ന പ്രധാന തിരഞ്ഞെടുപ്പുകളിലാണ് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ന്യൂയോർക്ക്, വിർജീനിയ, ന്യൂജേഴ്സി എന്നീ മൂന്ന് പ്രധാന നഗരങ്ങളിലും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികൾക്കായിരുന്നു വിജയം കരസ്ഥമായത്. അടുത്ത വർഷം യു എസ് കോൺഗ്രസിലേക്കുള്ള ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഇത് വലിയ ആത്മവിശ്വാസമാണ് സമ്മാനിക്കുന്നത്. ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി Zohran Mamdani തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിനാലുകാരനായ അദ്ദേഹം ന്യൂയോർക്കിന്റെ ആദ്യത്തെ മുസ്ലിം മേയറും ആദ്യത്തെ ദക്ഷിണേഷ്യൻ ഇന്ത്യൻ വംശജനായ മേയറുമാണ്. മംദാനിയെ ശക്തമായി എതിർത്തയാളാണ് U S president Donald Trump. മംദാനിയെ മേയറായി തിരഞ്ഞെടുത്താൽ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ന്യൂയോർക്ക് സമ്പൂർണ്ണ ദുരന്തത്തിലാകും എന്നാണ് U S president Donald Trump കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് മംദാനി ജയിച്ചാൽ നാമമാത്രമായ ഫെഡറൽ സഹായധനമേ ന്യൂയോർക്കിന് നൽകൂവെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ മുൻ ഗവർണർ ആൻഡ്രൂ ക്യോമയെ ജയിപ്പിക്കണമെന്നും ട്രംപ് ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയായി കർട്ടിസ് സ്ലീവ മത്സരിക്കുമ്പോഴാണ് ബലാത്സംഗ കേസിൽ ഉൾപ്പെട്ട ക്യോമയെ ട്രംപ് ഔദ്യോഗികമായി പിന്തുണച്ചത്. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ആൻഡ്രൂ ക്യോമയെയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവയെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടായിരുന്നു മംദാനിയുടെ ഈ വിജയം എന്നതും പ്രത്യേകതയേറിയതാണ്. ന്യൂയോർക്കിന് പുറമെ വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. വിർജീനിയയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ വനിതാ ഗവർണറായി ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൽ സ്പാൻബർഗർ തെരഞ്ഞെടുക്കപ്പെട്ടു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി വിൻസം ഏർലി സിയേഴ്സിനെയാണ് അബിഗെയിൽ പരാജയപ്പെടുത്തിയത്. ന്യൂജേഴ്സിയിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ജാക്ക് സിയേറ്ററിലെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി മിക്കി ഷെറിലും ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനിടെ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ സ്ഥാനത്തേക്ക് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി Zohran Mamdani വിജയിച്ചതിന് തൊട്ടു പിന്നാലെ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിപ്പ് പങ്കുവച്ച് വൈറ്റ് ഹൌസും രംഗത്തെത്തി. ട്രംപാണ് നിങ്ങളുടെ പ്രസിഡന്റ് എന്ന കുറിപ്പിലാണ് വൈറ്റ് ഹൌസ് പങ്കുവച്ചിട്ടുള്ളത്. മംദാനിയുടെ വിജയം ട്രംപിനേറ്റ കനത്ത തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് മംദാനിയുടെ വിജയത്തിന് തൊട്ടു പിന്നാലെ ഇത്തരത്തിലൊരു കുറിപ്പ് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ കർട്ടിസ് സ്ലീവ, സ്വതന്ത്ര സ്ഥാനാർത്ഥി ആൻഡ്രൂ കോമോ എന്നിവരായിരുന്നു മംദാനിയുടെ എതിരാളികൾ. വിജയത്തിലൂടെ ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ സ്ഥാനത്തെത്തുന്ന ആദ്യ മുസ്ലിം മേയർ എന്ന നേട്ടം കൂടി മംദാനിക്ക് സ്വന്തമാകുകയാണ്. ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും കൊളംബിയ സർവകലാശാലയിലെ അധ്യാപകനും ഇന്ത്യൻ വംശജനുമായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് മുപ്പത്തിനാലുകാരനായ Zohran.
കമ്മ്യൂണിസ്റ്റായ മംദാനി മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം ന്യൂയോർക്കിന് നാമമാത്രമായ ഫെഡറൽ സഹായധനമേ നൽകൂ എന്നതാണ് നേരത്തെ Donald Trump തന്റെ സമൂഹമാധ്യമമായ എക്സിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ബാക്കി വരും വരായികകൾ എന്തെന്ന് നോക്കി തന്നെ കാണണം. News desk, Keralakaumudi.